ഏറ്റക്കുറച്ചിലുകളായിരുന്നു കഴിഞ്ഞ ആഴ്ച വ്യാപാരത്തിലുടനീളം ഉണ്ടായത്. മിക്കവാറും എല്ലാ ദിവസങ്ങളും വിപണിയിൽ നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. തുടർച്ചയായി എട്ടാമത്തെ ദിവസമായിരുന്നു ഇന്നലെ വിപണിയിൽ നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ വിൽപ്പനയിലായിരുന്നു. ഇന്നലെയും ഏതാണ്ട് നാലായിരത്തി മുന്നൂറോളം കോടി രൂപയുടെ വിൽപ്പന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈ വർഷം ഇതുവരെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരം കോടിയോളം രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നമ്മുടെ വിപണിയിൽ നടത്തിയത്. ആഗോള സാഹചര്യങ്ങൾ അത്രയൊന്നും മോശകരമായിരുന്നില്ല. പല വിപണികളിലും പല ദിവസങ്ങളിലും നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചെങ്കിലും കൂടി നമ്മുടെ വിപണിയിൽ ഇപ്പോൾ തുടരുന്ന ഈ ഒരു വിൽപ്പനയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളിൽ തുടരുന്ന വലിയ വിൽപ്പന തന്നെയാണ്. രണ്ടാം തരം ചെറുകിട നിരയിലുള്ള ഓഹരികളെയാണ് വളരെ സാരമായി തന്നെ ബാധിച്ചിട്ടുള്ളത്. ഇന്നലെ ഒരു ദിവസം മാത്രം രണ്ട് ചെറുകിട ഓഹരികളുടെ സൂചികയിൽ മൂന്ന് മുതൽ നാല് ശതമാനം വരെ ഇടിവ് ഉണ്ടാവുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ഈ രീതിയിൽ ഒരു വിൽപ്പന തുടർന്നേക്കാമെന്ന് തന്നെയാണ് കരുതുന്നത്.